പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
എരമല്ലൂർ ശ്രീ വിഷ്ണു കുമാരപുരം ക്ഷേത്രത്തിലെ പ്രഥമ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി.
എരമല്ലൂർ ശ്രീ വിഷ്ണു കുമാരപുരം ക്ഷേത്രത്തിലെ പ്രഥമ ആറാട്ട് മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തൃക്കൊടിയേറി. വെള്ളിയാഴ്ച രാത്രി ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ ക്ഷേത്രം തന്ത്രി ചന്തിരൂർ മുല്യത്ത് കണ്ണൻ തന്ത്രി, ക്ഷേത്രം മേൽശാന്തി ശ്രീവിലാസം ജിനീഷ് ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിരവധി ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ തൃക്കൊടിയേറ്റ് ചടങ്ങുകൾ പൂർത്തീകരിച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ കൊടിയേറ്റ് സദ്യയ്ക്ക് ശേഷം സമന്വയ എരമല്ലൂർ ടീമിന്റെ നവീന കൈകൊട്ടിക്കളി, രാജേഷ് കോലത്തുശ്ശേരി ടീമിന്റെ ഗാനാമൃതം എന്നിവയും അരങ്ങേറി. പ്രസാദ ഊട്ട്, കോൽക്കളി, ഡാൻസ്, ഭരതനാട്യം, ഗാനാമൃത ഭജൻ, നാടകം, കരോക്കെ ഗാനമേള, കാവടി ഘോഷയാത്ര, പാട്ടുവഴി സംഗീതാരാധന, പാണ്ടിമേളം തുടങ്ങിയ കലാപരിപാടികളോടും ഭക്തി നിർഭരമായ വിവിധ ചടങ്ങുകളോടും കൂടി ചൊവ്വാഴ്ച കോലത്തുശ്ശേരി ക്ഷേത്രക്കുളത്തിൽ നടക്കുന്ന തിരു ആറാട്ടോടെ പ്രഥമ തിരുവുത്സവം കൊടിയിറങ്ങും. President K C Shaji, secretary K Bineesh, ഖജാൻജി K K Kalesh എന്നിവരാണ് പ്രഥമ ആറാട്ട് മഹോത്സവത്തിന് നേതൃത്വം വഹിക്കുന്നത്. News bureau, Eramallur.